Second hand വണ്ടികളുടെ വ്ളോഗിലേക്കുള്ള പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ വിറ്റാര ബ്രെസ്സ DIESEL വണ്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി 2016 മോഡൽ വിറ്റാര ബ്രെസ്സ, ഓപ്ഷൻ വരുന്നത് LDI VDIയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. DIESEL വണ്ടിയാണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂരാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ AC, power steering, power window, stereo, seat cover, നാല് പുതിയ ടയറുകൾ ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം 5,75,000 രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില 5,90,000 രൂപയാണ് ചോദിക്കുന്നത്. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിത്തരും, ഫിക്സ് റേറ്റ് അല്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.